ഒരു വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് മറ്റൊരു വ്യക്തിയോ മറ്റു പല വ്യക്തികളോ ചേർന്ന് എഴുതുന്നതാണ് ജീവചരിത്രം. ഒരു വ്യക്തിയുടെ ജീവിതം കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും ജീവചരിത്രം രചിക്കപ്പെടുക. എന്നാൽ ഒരു വ്യക്തി ജനിക്കുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ വ്യക്തിയെക്കുറിച്ച് ജീവിതത്തിലെ വ്യത്യസ്ത തുറയിലുള്ള ആളുകൾ മുന്നമേ എഴുതിയിരിക്കുകയും ആ വ്യക്തി ഈ എഴുതിയിരിക്കുന്നതിൻ പ്രകാരമുള്ള ഒരു ജീവിതം നയിക്കുകയും ചെയ്താലോ അത് അത്ഭുതമായിരിക്കും. അത്തരത്തിലുള്ള ഒരു അത്ഭുത ജനനമാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റേത്. ജനിക്കുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മശിഹയെക്കുറിച്ച് പ്രവചിച്ച പ്രവചനങ്ങളെല്ലാം ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ നിവർത്തിച്ചു. അത്തരത്തിലുള്ള ചില പ്രവചനങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ ചിന്തിക്കാം. ഒന്ന്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കന്യകയിലെ ജനനം. ലൂക്കോസ് അപ്പോസ്തലൻ ഇപ്രകാരം എഴുതി. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, മുപ്പത്തി ഒന്ന്, മുപ്പത്തിരണ്ട് വാക്യങ്ങൾ. ആറാം മാസത്തിൽ ഗബ്രിയേൽ ദൂതനെ നസ്രത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള ജോസഫ് എന്നൊരു പുരുഷന് വിവാഹം നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. ആ കന്യകയുടെ പേര് മറിയം എന്നായിരുന്നു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇത് സംഭവിക്കുന്നതിനും എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ എഴുതി. യെശയ്യാ പ്രവചനം ഏഴാം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യം, അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരു അടയാളം തരും, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. രണ്ട്, ക്രിസ്തുവിന്റെ ജനന സ്ഥലം. ലൂക്കോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിന്റെ നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. അങ്ങനെ ജോസഫും ദാവീദിന്റെ ഗൃഹത്തിലും കുലത്തിലുമുള്ളവർ ആകെകൊണ്ട് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന മറിയ എന്ന ഗർഭിണിയായ ഭാര്യയോടുകൂടെ ചാർത്തപ്പെടേണ്ടതിന് ഗലീലയിലെ നസ്രത്ത് എന്ന പട്ടണം വിട്ടു യഹൂദയിൽ ബത്ലഹേം എന്ന ദാവീദിൻ പട്ടണത്തിലേക്ക് പോയി. അവർ അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് പ്രസവിപ്പാനുള്ള കാലം തികഞ്ഞു. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. ഇത് സംഭവിക്കുന്നതിനും അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മീഖാ പ്രവാചകൻ എഴുതി. മീഖാ പ്രവചനം അഞ്ചാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം, നീയോ ബത്ലഹേം എഫ്രാത്തെ, നീ യഹൂദ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രയേലിന് അധിപതിയായിരിക്കേണ്ടുന്നവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. മൂന്ന്, കർത്താവ് യേശുക്രിസ്തുവിന്റെ യഹൂദ ഗോത്രത്തിലെ ജനനം.
എബ്രായർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യം, യഹൂദയിൽ നിന്ന് നമ്മുടെ കർത്താവ് ഉദിച്ചു എന്ന് സ്പഷ്ടമല്ലോ. ആ ഗോത്രത്തോട് മോശ പൗരോഹിത്യം സംബന്ധിച്ച് ഒന്നും കൽപ്പിച്ചിട്ടില്ല. ഇത് സംഭവിക്കുന്നതിനും ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മോശ പ്രവാചകൻ എഴുതി, ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതിൻ്റെ പത്ത്, അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്നും രാജദണ്ഡ് അവൻ്റെ കാലുകളുടെ ഇടയിൽ നിന്നും നീങ്ങിപ്പോവുകയില്ല. ജാതികളുടെ അനുസരണം അവനോടുകൂടെ ആകാം. നാല്, ദാവീദിന്റെ വംശാവലിയിലുള്ള ക്രിസ്തുവിന്റെ ജനനം. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം, അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ വംശാവലി. ഇത് സംഭവിക്കുന്നതിനും അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് യിരെമ്യാ പ്രവാചകൻ എഴുതി, യിരെമ്യാ പ്രവചനം ഇരുപത്തിമൂന്നിന്റെ അഞ്ച്, ഞാൻ ദാവീദിന് നീതിയുള്ള ഒരു മുളയായവനെ ഉത്ഭവിക്കുന്ന കാലം വരും. അഞ്ച്, ക്രിസ്തുവിന്റെ സ്നാന തീയതി തന്നെ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ ഒന്ന് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ, തിബരിയസ് കൈസറുടെ വാഴ്ചയുടെ പതിനഞ്ചാം ആണ്ടിൽ പൊന്തിയോസ് പീലാത്തോസ് യഹൂദ നാട് വാഴുമ്പോൾ ജനമെല്ലാം സ്നാനം ഏൽക്കുകയിൽ യേശുവും സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു. ക്രിസ്തു യോർദാൻ നദിയിൽ യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേൽക്കുന്നതിനും അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദാനിയേൽ പ്രവാചകൻ എഴുതി എ ഡി ഇരുപത്തിയേഴിലായിരിക്കും ക്രിസ്തുവിന്റെ സ്നാനം എന്ന്. ദാനിയേൽ പ്രവചനം ഒൻപതാം അധ്യായം അതിന്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം, അതുകൊണ്ട് നീ അറിഞ്ഞ് ഗ്രഹിച്ചു കൊള്ളേണ്ടത് എന്തെന്നാൽ യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുത്തി പണിയുവാൻ കൽപ്പന പുറപ്പെടുന്നത് മുതൽ അഭിഷിക്തനായൊരു പ്രഭു വരെ ഏഴ് ആഴ്ചവട്ടം. ബി സി നാനൂറ്റി അൻപത്തിയേഴിൽ പേർസി രാജാവായ അർത്ഥശ്രേഷ്ഠ രാജാവ് യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുത്തി പണിയുവാൻ കൽപ്പന പുറപ്പെടുവിച്ച സമയം മുതൽ അറുപത്തി ഒൻപത് ആഴ്ചവട്ടം. ആഴ്ചവട്ടത്തിൽ ഒരു ദിവസം എന്നത് ഒരു വർഷം, അറുപത്തി ഒൻപത് ആഴ്ച എന്നത് നാനൂറ്റി എൺപത്തി മൂന്ന് വർഷം. ബി സി നാനൂറ്റി അൻപത്തിയേഴിൽ നിന്നും നാനൂറ്റി എൺപത്തി മൂന്ന് വർഷങ്ങൾ തികയുമ്പോൾ എ ഡി ഇരുപത്തിയേഴ് എന്ന് വരും. ക്രിസ്തുവിൻ്റെ സ്നാന തീയതി പോലും മുന്നമേ പ്രവചിച്ചിരിക്കുന്നു. ആറ്, ക്രിസ്തു ശുശ്രൂഷ ചെയ്ത പ്രധാന സ്ഥലങ്ങൾ. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ പതിമൂന്ന് പതിനഞ്ച് വാക്യങ്ങൾ, നസ്രത്ത് വിട്ട് സെബൂലൂന്റെയും നഫ്താലിയുടെയും അതിരുകളിൽ കടൽക്കരയുള്ള കപർന്നഹൂമിൽ ചെന്ന് പാർത്തു. ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ദേശം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശമുദിച്ചു. ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നതിനും എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ എഴുതി, യെശയ്യാപ്രവചനം ഒൻപതാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. എന്നാൽ കഷ്ടതയിലിരുന്ന ദേശത്തിന് തിമിരം ഏൽക്കയില്ല. പണ്ട് അവൻ സെബുലൂൻ ദേശത്തിൻ്റെയും നാഫ്തലി ദേശത്തിനും ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ അവൻ കടൽ വഴിയായി യോർദാനക്കരെയുള്ള ജാതികളുടെ മണ്ഡലത്തിന് മഹത്വം വരുത്തും. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. ഏഴ്, ഉപമകളിലൂടെയുള്ള ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കൽ രീതി. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യം. ഇതൊക്കെയും യേശു പുരുഷാരത്തോട് ഉപമകളായി പറഞ്ഞു, ഉപമ കൂടാതെ അവരോടൊന്നും പറഞ്ഞില്ല. ഇത് സംഭവിക്കുന്നതിനും ആയിരം വർഷങ്ങൾക്ക് മുമ്പ് സങ്കീർത്തനക്കാരൻ എഴുതി. എഴുപത്തിയെട്ടാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാമത്തെ വാക്യം, ഞാൻ ഉപമ പ്രസ്താവിപ്പാൻ വായി തുറക്കും, പുരാതന കടങ്കഥകളെ ഞാൻ പറയും. എട്ട്, ക്രിസ്തുവിൻ്റെ സൗഖ്യ ശുശ്രൂഷ. ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം. കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ചെകിടന്മാർ കേൾക്കുന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് യോഹന്നാനെ ചെന്ന് അറിയിപ്പീൻ. യെശയ്യാ പ്രവാചകൻ ഇപ്രകാരം പറയുന്നു. യെശയ്യാ പ്രവചനം ഇരുപത്തിയൊൻപതിൻ്റെ പതിനെട്ട്. അന്നാളിൽ ചെകിടന്മാർ പുസ്തകത്തിലെ വചനങ്ങളെ കേൾക്കുകയും കുരുടന്മാരുടെ കണ്ണുകൾ ഇരുളും അന്ധകാരവും നീങ്ങി കാണുകയും. ക്രിസ്തു മുപ്പത്തിമൂന്നര വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചുവെങ്കിലും മൂന്നര വർഷമാണ് ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ ഈ ഭൂമിയിൽ നിർവഹിച്ചത്. അവയിൽ പലതും മുന്നമേ പ്രവചിക്കപ്പെട്ടതും ക്രിസ്തു അവയെ നിവർത്തിച്ചുകൊണ്ട് ക്രിസ്തു മശിഹയാണ് എന്ന് തെളിയിക്കുകയും ചെയ്തു. ഇനി നമുക്ക് ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണവുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളെ പ്രവചിച്ചിരിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒൻപത്, ജയഘോഷത്തോടെ ക്രിസ്തു യെരുശലേമിലേക്ക് എഴുന്നള്ളിയതിനെക്കുറിച്ച് തിരുവചനം പറയുന്നത് മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഏഴ് എട്ട് പതിനൊന്ന് വാക്യങ്ങൾ. അവർ കഴുതക്കുട്ടിയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, തങ്ങളുടെ വസ്ത്രം അതിന്മേലിട്ടു, അവൻ അതിന്മേൽ കയറിയിരുന്നു. അനേകർ തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ചു, മറ്റു ചിലർ പറമ്പുകളിൽ നിന്ന് ചില്ലിക്കൊമ്പുകൾ വെട്ടി വഴിയിൽ വിതറി. അവൻ യെരുശലേമിൽ ദേവാലയത്തിലേക്ക് ചെന്ന് സകലവും ചുറ്റും നോക്കിയ ശേഷം നേരം വൈകിയത് കൊണ്ട് പന്തിയിരുവരോടു കൂടെ ബഥാനിയയിലേക്ക് പോയി. ഇത് സംഭവിക്കുന്നതിനും അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് സെഖര്യ പ്രവാചകൻ എഴുതി. സെഖര്യ പ്രവചനം ഒൻപതാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം, സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്ക, യെരുശലേം പുത്രിയെ ആർപ്പിടുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു, അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറു കഴുതപ്പുറത്തും കയറി വരുന്നു.
പത്ത്, ഉറ്റ സ്നേഹിതർ ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ഒൻപത് അൻപത് വാക്യങ്ങൾ. ഉടനെ അവൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് റബ്ബി വന്ദനം എന്ന് പറഞ്ഞു അവനെ ചുംബിച്ചു. യേശു അവനോട്, സ്നേഹിത, നീ വന്ന കാര്യം എന്ത് എന്ന് പറഞ്ഞപ്പോൾ അവൻ അടുത്ത് യേശുവിന്മേൽ കൈവച്ചു അവനെ പിടിച്ചു. ഇതിനെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ മുന്നമേ പറഞ്ഞിരിക്കുന്നു. സങ്കീർത്തനം നാൽപ്പത്തി ഒന്നിൻ്റെ ഒൻപത്, ഞാൻ വിശ്വസിച്ചവനും എൻ്റെ അപ്പം തിന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എൻ്റെ നേരെ കുതികാൽ ഉയർത്തുന്നു. പതിനൊന്ന്, മുപ്പത് വെള്ളിക്കാശിന് ക്രിസ്തു ഒറ്റിക്കൊടുക്കപ്പെടുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. അന്ന് പന്തീരുവരിൽ ഒരുവനായ യൂദാ ഇസ്കരിയോത്താവ് മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്നു, നിങ്ങൾ എന്തു തരും, ഞാൻ അവനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അവർ അവന് മുപ്പത് വെള്ളിക്കാശ് തൂക്കിക്കൊടുത്തു. ഇത് സംഭവിക്കുന്നതിനും അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് സഖരിയ പ്രവാചകൻ പറഞ്ഞു. സഖരിയ പ്രവചനം പതിനൊന്നിന്റെ പന്ത്രണ്ട്, ഞാൻ അവരോട് നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ കൂലി തരുവിൻ, ഇല്ലെന്ന് വരികിൽ തരേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അവർ എൻ്റെ കൂലിയായി മുപ്പത് വെള്ളിക്കാശ് തൂക്കിത്തന്നു. പന്ത്രണ്ട്, സ്വന്ത ജനത്താൽ ക്രിസ്തു ത്യജിക്കപ്പെട്ടു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യം, അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അതിന്റെ പതിനേഴാമത്തെ വാക്യം, ഇവനെ നീക്കിക്കളക, ബറാബസിനെ വിട്ടുതരിക എന്ന് എല്ലാവരും കൂടെ നിലവിളിച്ചു. യെശയ്യാ പ്രവാചകൻ ഇതിനെക്കുറിച്ച് മുന്നമേ എഴുതിയിരിക്കുന്നു. യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നിന്റെ മൂന്ന്, അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനുമായും ഇരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. നാം അവനെ ആദരിച്ചതുമില്ല. പതിമൂന്ന്, ക്രിസ്തുവിൻ്റെ പീഡ അനുഭവത്തെക്കുറിച്ച് മത്തായി അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ അറുപത്തിയേഴാമത്തെ വാക്യം, അപ്പോൾ അവർ അവൻ്റെ മുഖത്തു തുപ്പി അവനെ മുഷ്ടി ചുരുട്ടി കുത്തി, ചിലർ അവനെ കന്നത്തടിച്ചു. ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം, പിന്നെ അവൻ്റെ മേൽ തുപ്പി കോൽ എടുത്ത് അവൻ്റെ തലയിൽ അടിച്ചു. ഇതിനെക്കുറിച്ചും യെശയ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. അൻപതാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം, അടിക്കുന്നവർക്ക് ഞാൻ എൻ്റെ മുതുകും രോമം പറിക്കുന്നവർക്ക് എൻ്റെ കവിളും കാണിച്ചു കൊടുത്തു. എൻ്റെ മുഖം നിന്ദയ്ക്കും തുപ്പലിനും മറച്ചിട്ടുമില്ല. പതിനാല്, ക്രിസ്തുവിൻ്റെ ന്യായവിസ്താരത്തിനിടയിലെ ക്രിസ്തുവിൻ്റെ മൗനതയെക്കുറിച്ച് മാർക്കോസ് അപ്പോസ്തലൻ പറയുന്നത് മാർക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ. പീലാത്തോസ് പിന്നെയും അവനോട് ചോദിച്ചു, നീ ഒരു ഉത്തരവും പറയുന്നില്ലയോ? ഇതാ അവർ നിന്നെ എന്തെല്ലാം കുറ്റം ചുമത്തുന്നു എന്ന് പറഞ്ഞു. യേശു പിന്നെയും ഉത്തരമൊന്നും പറയായ്കയാൽ പീലാത്തോസ് ആശ്ചര്യപ്പെട്ടു.
ഇതിനെക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ പറയുന്നത്, തന്നെത്താൻ താഴ്ത്തി വായ തുറക്കാതിരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന ആടിനെ പോലെയും അവൻ വായ തുറക്കാതിരുന്നു. പതിനഞ്ച്, ക്രിസ്തുവിൻ്റെ ക്രൂശീകരണം. മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, മൂന്നാം മണി നേരമായപ്പോൾ അവനെ ക്രൂശിച്ചു. ബി സി ആറാം നൂറ്റാണ്ട് മുതൽ എ ഡി നാലാം നൂറ്റാണ്ട് വരെ പേർഷ്യക്കാർക്കും റോമാക്കാർക്കുമിടയിൽ കൊടും കുറ്റവാളികൾക്ക് നൽകിയിരുന്ന ശിക്ഷാവിധിയായിരുന്നു ക്രൂശുമരണം. എന്നാൽ അതിനും ആയിരം വർഷങ്ങൾക്ക് മുമ്പ് സങ്കീർത്തനക്കാരൻ ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ പതിനാറ്, നായ്ക്കൾ എന്നെ വളഞ്ഞു, ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു, അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു. ക്രിസ്തുവിൻ്റെ മരണസമയം. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം, പെസഹ പെരുന്നാളിന് മുമ്പേ താൻ ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കൽ പോകുവാനുള്ള നാഴിക വന്നു എന്ന് യേശു അറിഞ്ഞിട്ട് ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം അവരെ സ്നേഹിച്ചു. ഇതിന് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദാനിയേൽ പ്രവാചകൻ എഴുതി, ദാനിയേൽ പ്രവചനം ഒൻപതിൻ്റെ ഇരുപത്തിയാറ്, അറുപത്തിരണ്ട് ആഴ്ചവട്ടം കഴിഞ്ഞിട്ട് അഭിഷിക്തൻ ഛേദിക്കപ്പെടും. പതിനേഴ്, കള്ളന്മാർക്കിടയിലെ ക്രിസ്തുവിൻ്റെ ക്രൂശീകരണം. മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം, അവർ രണ്ടു കള്ളന്മാരെ ഒരുത്തനെ വലത്തും ഒരുത്തനെ ഇടത്തുമായി അവനോടുകൂടെ ക്രൂശിച്ചു. എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ എഴുതിയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ അവന് മഹാന്മാരോടുകൂടെ ഓഹരി കൊടുക്കും, ബലവാന്മാരോടുകൂടെ അവൻ കൊള്ള പങ്കിടും. അവൻ തൻ്റെ പ്രാണനെ മരണത്തിന് ഒഴുക്കിക്കളയും. അനേകരുടെ പാപം വഹിച്ചും അതിക്രമക്കാർക്കു വേണ്ടി ഇടനിന്നും കൊണ്ട് അതിക്രമക്കാരോടുകൂടെ എണ്ണപ്പെടുകയും ചെയ്യുകയാൽ തന്നെ. പതിനെട്ട്, ക്രിസ്തുവിൻ്റെ അങ്കിക്കായി ചീട്ടിടുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതിൻ്റെ ഇരുപത്തിനാല്, ഇത് കീറരുത്, ആർക്ക് വരും എന്ന് ചീട്ടിടുക എന്ന് അവർ തമ്മിൽ പറഞ്ഞു. എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, എൻ്റെ അങ്കിക്കായി ചീട്ടിട്ടു എന്നുള്ള തിരുവെഴുത്തിന് ഇതിനാൽ നിവർത്തി വന്നു. പടയാളികൾ ഇങ്ങനെയൊക്കെയും ചെയ്തു. ഇതിനെക്കുറിച്ചും സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നു. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം, എൻ്റെ വസ്ത്രം അവർ പങ്കിട്ടെടുത്തു, എൻ്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു. പത്തൊൻപത്, ക്രിസ്തുവിന് കുടിക്കാൻ ക്രൂശിൽ കയ്പ് കാടി നൽകി. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ. അതിൻ്റെ ശേഷം സകലവും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവർത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ പുളിച്ച വീഞ്ഞ് നിറഞ്ഞൊരു പാത്രം ഉണ്ടായിരുന്നു. അവർ ഒരു സ്പോഞ്ച് പുളിച്ച വീഞ്ഞ് നിറച്ച് ഈസോപ്പ് തണ്ടിന്മേൽ ആക്കി അവൻ്റെ വായോട് അടുപ്പിച്ചു. ഇതിനെക്കുറിച്ചും സങ്കീർത്തനക്കാരൻ എഴുതിയിരിക്കുന്നു. അറുപത്തി ഒൻപതിൻ്റെ ഇരുപത്തി ഒന്ന്, അവർ എനിക്ക് തിന്നുവാൻ കയ്പു തന്നു, എൻ്റെ ദാഹത്തിന് അവർ എനിക്ക് ചുറുക്ക കുടിപ്പാൻ തന്നു. ഇരുപത്, ക്രിസ്തുവിൻ്റെ ക്രൂശിലെ പിതാവിനോടുള്ള പ്രാർത്ഥന. മത്തായി ഇരുപത്തിയേഴിൻ്റെ നാൽപ്പത്തിയാറ്. ഏകദേശം ഒൻപതാം മണി നേരത്ത് യേശു ഏലി ഏലി ലമ്മ ശബഥാനി എന്ന് ഉറക്കെ നിലവിളിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്നർത്ഥം. സങ്കീർത്തനക്കാരൻ പറയുന്നു ഇരുപത്തിരണ്ടിൻ്റെ ഒന്ന്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? എന്നെ രക്ഷിക്കാതെയും എൻ്റെ ഞരക്കത്തിൻ്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നതെന്ത്? ഇരുപത്തിയൊന്ന്, ക്രിസ്തുവിൻ്റെ അവസാനത്തെ ശ്വാസം പോലും പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ നാൽപ്പത്തിയാറ്, യേശു അത്യുച്ചത്തിൽ പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. സങ്കീർത്തനക്കാരൻ ഇതിനെയും കുറിച്ച് പറഞ്ഞിരിക്കുന്നു. നിന്റെ കയ്യിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു. വിശ്വസ്ത ദൈവമായ യഹോവേ, നീ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ഇരുപത്തിരണ്ട്, ക്രൂശിൽ ക്രിസ്തുവിൻ്റെ അസ്ഥികളൊന്നും ഒടിഞ്ഞില്ല. യോഹന്നാൻ പത്തൊൻപതിൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ. ആകയാൽ പടയാളികൾ വന്ന് ഒന്നാമത്തവൻ്റെയും അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ട മറ്റവൻ്റെയും കാൽ ഒടിച്ചു. അവർ യേശുവിൻ്റെ അടുക്കൽ വന്നു. അവൻ മരിച്ചുപോയി എന്ന് കാൺകയാൽ അവൻ്റെ കാൽ ഒടിച്ചില്ല. ഇതിനെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ പറയുന്നു, അവൻ്റെ അസ്ഥികളെല്ലാം അവൻ സൂക്ഷിക്കുന്നു, അവയിൽ ഒന്നും ഒടിഞ്ഞു പോവുകയുമില്ല. ഇരുപത്തിമൂന്ന്, ക്രിസ്തുവിനെ അടക്കിയ കല്ലറയെക്കുറിച്ച് തിരുവചനം പറയുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ അൻപത്തിയേഴ് മുതൽ അറുപത് വരെയുള്ള വാക്യങ്ങൾ. സന്ധ്യയായപ്പോൾ അരിമത്യക്കാരനായ ജോസഫ് എന്ന ധനവാൻ താനും യേശുവിൻ്റെ ശിഷ്യനായിരിക്കയാൽ വന്ന് പീലാത്തോസിൻ്റെ അടുക്കൽ ചെന്ന് യേശുവിൻ്റെ ശരീരം ചോദിച്ചു. പീലാത്തോസ് അത് ഏൽപ്പിച്ചു കൊടുപ്പാൻ കൽപ്പിച്ചു. ജോസഫ് ശരീരമെടുത്ത് നിർമ്മലശീലയിൽ പൊതിഞ്ഞു. താൻ പാറയിൽ വെട്ടിച്ചിരുന്ന തൻ്റെ പുതിയ കല്ലറയിൽ വച്ച് കല്ലറയുടെ വാതിൽക്കൽ ഒരു വലിയ കല്ല് ഉരുട്ടിവെച്ചിട്ട് പോയി. ഇതിനെക്കുറിച്ചും മുന്നമേ യെശയ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. അൻപത്തിമൂന്നാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം, അവൻ സാഹസമൊന്നും ചെയ്യാതെയും അവൻ്റെ വായിൽ വഞ്ചനയൊന്നും ഇല്ലാതെയും ഇരുന്നിട്ടും അവർ അവന് ദുഷ്ടന്മാരോടുകൂടെ ശവക്കുഴി കൊടുത്തു. അവൻ്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോടുകൂടെ ആയിരുന്നു. ഇരുപത്തിനാല്, ക്രിസ്തുവിൻ്റെ ഉയർപ്പിനെ കുറിച്ച് തിരുവചനം പറയുന്നത് മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം, അവൻ അവരോട്, ഭ്രമിക്കേണ്ട, ക്രൂശിക്കപ്പെട്ട നസറായനായ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു.
അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ ഇവിടെയില്ല, അവനെ വച്ച സ്ഥലം ഇതാ. ആയിരം വർഷങ്ങൾക്ക് മുമ്പേ സങ്കീർത്തനക്കാരൻ ഇതിനെയും കുറിച്ചെഴുതി. സങ്കീർത്തനം പതിനാറിൻ്റെ പത്ത്, നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല. ക്രിസ്തു പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒൻപത് വാക്യങ്ങൾ, ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറഞ്ഞാൽ എൻ്റെ സാക്ഷ്യം സത്യമല്ല. അതിൻ്റെ മുപ്പത്തിയൊൻപതാമത്തെ വാക്യം, നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അവയിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ നിരൂപിക്കുന്നുവല്ലോ, അവ എനിക്ക് സാക്ഷ്യം പറയുന്നു. ക്രിസ്തു ഒരു പുസ്തകം പോലും എഴുതിയിട്ടില്ല. എന്നാൽ ക്രിസ്തുവിൻ്റെ ജീവിതം ക്രിസ്തു ജനിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ടു. എന്നാൽ ആ ക്രിസ്തുവിൻ്റെ ജീവചരിത്രം ഇവിടെ അവസാനിക്കുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ആ ക്രിസ്തു വളരെ വേഗത്തിൽ വീണ്ടും വരാൻ പോകുന്നു, തൻ്റെ പ്രിയപ്പെട്ടവരെ ചേർക്കാൻ. ആ ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിനായി നമുക്കൊരുങ്ങാം. അതിനായി ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.